ഇതാണ് crested hawk-eagle അഥവാ കിന്നരിപ്പരുന്ത്. ഇതിൻ്റെ ഈ പക്ഷിയുടെ തലയുടെ പിന്നിൽ നീളമുള്ള തൂവലുകളൊരു ശിഖരം കാണാം. അതുകൊണ്ടാണ് ഈ പേര് വന്നത്. വനമേഖലകളിലാണ് കൂടുതലായും കാണപ്പെടുന്നത്. നല്ല ഉയരമുള്ള വനമ മരങ്ങളുള്ള വനമേഖലകൾ. ഇത് നമുക്ക് ആനമല ടൈഗർ റിസർവിൽ നിന്നും ലഭിച്ച വിഷ്വൽസാണ്. ഇവിടെ തലയുടെ മുകളിൽ കണ്ടോ ഒരു വലിയ തൂവൽ പോലെ പൊങ്ങി നിൽക്കുന്നത്. അതാണ് ഇവന് crested hawk-eagle എന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ ഇതിന് മറ്റൊരു പേരുകൂടിയുണ്ട്, Changeable hawk-eagle എന്നും. ഇവിടെ നിറം സാധാരണയായി തവിട്ട് നിറവും താഴെ വെള്ളയുമാണ്. ശരിക്കും കണ്ടോ, താഴ്വശം വരകളോടുകൂടി വെള്ളയും തകിട് മുകളിൽ തവിട്ടും. വലിയ മരങ്ങളുടെ മുകളിൽ കമ്പുകൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന കൂടുകളിലാണ് മുട്ടയിടുന്നത് സാധാരണയായിട്ട്. ചെറിയ പക്ഷികൾ, എലി, അണ്ണാൻ, പാമ്പുകൾ എന്നിവയാണ് ഇവയുടെ ആഹാരം. ഡിസംബർ മുതൽ ഏപ്രിൽ വരെയാണ് ഇവയുടെ പ്രജനന കാലം വരുന്നത്.